ഗൗതം, ലീഡ് കണക്കിൽ ഒരല്പം പിന്നോട്ട് പോയോ BJP?
Krishnaraj, Jammu കാശ്മീരിൽ 25 എന്ന നിലയിലേക്ക് BJPയുടെ ലീഡ് നില കുറയുന്നുണ്ട്. കുറയുക എന്ന് പറയുമ്പോൾ BJPയെ സംബന്ധിച്ച് അതൊരു വലിയ പ്രകടനമായി നമുക്ക് വിലയിരുത്താം. കാരണം 2014 25 സീറ്റുകളായിരുന്നു. പക്ഷേ 29-നും 30-നും ഇടയിലേക്ക് ഒരു ഘട്ടത്തിൽ BJPയുടെ ലീഡ് ഉയർന്നിരുന്നു. അവിടെ നിന്നും 25-ലേക്ക് എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അതിൽ BJPക്കൊരു വലിയ തിരിച്ചടി എന്ന നിലയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം BJP ഒറ്റയ്ക്കാണ് ജമ്മു കാശ്മീരിൽ മത്സരിക്കുന്നത്. ബാക്കി മുഴുവൻ പാർട്ടികളും BJPക്കെതിരെ മത്സരിക്കുന്നു. BJPയുടെ പരമ്പരാഗത സ്വാധീന മേഖലയായ ജമ്മുവിൽ ഒരു തരത്തിലും ഇളക്കം വരുന്ന രീതിയിലുള്ള ഒരു പ്രകടനം മറ്റു പാർട്ടികൾ നടത്തുന്നില്ല. അവിടെയാണ് ഈ 25 സീറ്റിലും BJP lead ചെയ്യുന്നത്. പക്ഷേ കശ്മീരിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. അത് മുൻപും BJPക്ക് സംഘടനാ സംവിധാനം പോലും ഇല്ലാത്തൊരു സ്ഥലമാണ് കശ്മീർ താഴ്വര എന്നത്. അവിടെ മെല്ലെ മെല്ലെ BJP ഇപ്പോൾ എത്തുകയാണ്. നമുക്കറിയാം, ഇത്തവണ തന്നെ 19 സ്ഥാനാർത്ഥികൾ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സ്ഥാനാർത്ഥികളെ BJP Jammu കാശ്മീരിൽ കശ്മീർ താഴ്വരയിൽ നിർത്തുന്നത് തന്നെ. അതിൽ വലിയൊരു വിഭാഗം സ്ഥാനാർത്ഥികൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഉള്ളതാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും BJP മെല്ലെ മെല്ലെ കശ്മീർ താഴ്വരയിലേക്കും കടന്നു ചെല്ലുന്നു എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, കശ്മീർ താഴ്വരയിലെ പല സീറ്റുകളിലും BJP ഇടയ്ക്ക് ലീഡ് ചെയ്യുകയും അവിടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വരും നാളുകളിൽ ജമ്മു കാശ്മീരിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ ഏറുന്ന ഒരു സ്വാധീന ശക്തിയായി BJP മാറും എന്ന സന്ദേശം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം 50 സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. അതിൽ 41 സീറ്റിലും NC തന്നെയാണ് ലീഡ് ചെയ്തത്. കോൺഗ്രസ് കേവലം 7 സീറ്റിൽ മാത്രമാണ് അവരുടെ മുന്നേറ്റമുള്ളത്. ബാക്കി 41 സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കും. ദയനീയമായ തിരിച്ചടി PDP നേരിട്ടിരിക്കുന്നു. 5 സീറ്റിലേക്ക് PDPയുടെ ലീഡ് നില താഴ്ന്നിരിക്കുകയാണ്. അവസാനമായി 2014 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 28 സീറ്റുകൾ നേടി ഏറ്റവും വലിയ കക്ഷിയായിരുന്നു PDP. 2008 21 സീറ്റുകൾ നേടി രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായി PDP അവിടെ മാറിയതാണ്. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം അധികാരത്തിലിരുന്ന ഒരു പാർട്ടിയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. ആ പാർട്ടിയാണ് ഇപ്പോൾ ദയനീയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും BJPയുടെ പ്രകടനത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ 25 എന്ന ഒരു മികച്ച നമ്പറിലേക്ക് BJP എത്തുന്നുണ്ട്. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ BJPയുടെ ഏറ്റവും നല്ല പ്രകടനമായി ഇതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം 1987 ആദ്യമായി BJP Jammu കാശ്മീരിൽ അക്കൗണ്ട് തുറക്കുന്നത്. 987 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ മാത്രം BJP വിജയിച്ചിരുന്നു. പിന്നീട് 1996 എത്തുമ്പോൾ 8 സീറ്റുകളിൽ 96 തെരഞ്ഞെടുപ്പിൽ ജമ്മു റീജിയണിൽ BJP വിജയിച്ചു. പിന്നീട് 2002 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കേവലം 1 സീറ്റ് മാത്രമായി BJPയുടെ വിജയം ചുരുങ്ങി. 2008 11 സീറ്റുകളിൽ BJP വിജയിച്ചതാണ് ഒരു വലിയ പ്രകടനമായി ആ കാലഘട്ടങ്ങളിൽ വിലയിരുത്തിയത്. കാരണം 987 മുതൽ BJPയോടെ തുടർച്ചയായി മത്സരിക്കുന്നു, സീറ്റുകളിൽ വിജയിക്കുന്നുവെങ്കിലും ഒരു രണ്ടക്ക സംഖ്യയിലേക്ക് 10-ലധികം സീറ്റുകൾ നേടുന്നത് 2002-ലാണ്.
2008-ലാണ്. അന്ന് 11 സീറ്റുകൾ വിജയിച്ചു. പിന്നീട് 2014-ലേക്ക് എത്തുമ്പോൾ അവസാന തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകളിലാണ് വിജയിച്ചത്. അതേ 25 എന്ന നമ്പറിലേക്ക് ഈ തവണയും എത്തുന്നു. ഒപ്പം കശ്മീർ മേഖലയിലെ വോട്ട് വിഹിതം ഉൾപ്പെടെ വർദ്ധിപ്പിക്കുകയും അവിടെ 19 സീറ്റുകളിൽ കനത്ത മത്സരം കാഴ്ചവെക്കാനും സാധിച്ചു എന്ന് പറയുമ്പോൾ ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തേണ്ടത്.
ശരി ഗൗതം, ഒടുവിലത്തെ വിവരം, ജമ്മു കശ്മീരിൽ 50 സീറ്റുകളിൽ കോൺഗ്രസ് NC സഖ്യം, നാഷണൽ കോൺഗ്രസ് സഖ്യം മുന്നിലാണ്.
കൃഷ്ണരാജ്.
25 BJP. ഒരുപക്ഷെ BJPയുടെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച പ്രകടനമായി ഇതിനെ വിലയിരുത്തേണ്ടി വരുമെന്ന് ഗൗതം അനന്തനാരായണൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഹരിയാനയിലേക്ക് വന്നാൽ 49 BJP, 35 Congress. അവിടെ ഒരു സീറ്റ് കൂടി കൂടിയിട്ടുണ്ട് BJPയുടെ ലീഡ് നിലയിൽ. 6 അതേഴ്സ് മുന്നിലാണ് എന്ന കാര്യം എടുത്തു പറയണം.